സോ ഞാൻ ചെന്നൈയിൽ നിന്നാണ്. ഫസ്റ്റ് ignou university join ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ആഹ് എനിക്ക് ഒരു ഒട്ടും ഐഡിയ ഉണ്ടായിരുന്നില്ല. സോ ആ സമയത്താണ് ഞാൻ യൂട്യൂബ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ലേൺ വൈസിന്റെ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിയിൽ എല്ലാവരും ചെയ്യുന്ന പോലെ കമന്റ്സ് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ നല്ല രീതി നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു ലേൺ വൈസിൽ നിന്ന്. സോ ഞാൻ ഒരു ആ ട്രസ്റ്റിലാണ് ഞാൻ ലേൺ വൈസ് ജോയിൻ ചെയ്തത് വിത്ത് മെന്റർഷിപ്പിൽ. സോ ഞാൻ ലേൺ വൈസിന് ജോയിൻ ചെയ്തത് ടൂ തൗസൻഡ് ട്വന്റി ത്രീയിലായിരുന്നു. എന്റെ ഫസ്റ്റ് മെന്റർ ഐശ്വര്യ മാഡം ആയിരുന്നു. പിന്നെ രാഗി മാഡം. അറ്റ് ലാസ്റ്റ് എനിക്ക് ദുർഗ മാഡം ആയിരുന്നു. ദുർഗ മാഡമിനെ പറ്റിയിട്ട് പറയാണ്ടിരിക്കുക നല്ലത്. എന്താ കാരണം വെച്ചാൽ എനിക്ക് നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഹർഷ മാഡം പറഞ്ഞ പോലെ ഞാൻ ഒരു ഞാൻ നല്ലൊരു വർക്കിംഗ് ബിസി ആയിട്ടുള്ള വർക്കിംഗ് പ്രൊഫഷണൽ ആണ്. സോ ഞാൻ അവരുടെ വീക്ക്ലി കോൾസ് ഒന്നും ഞാൻ അറ്റൻഡേ ചെയ്തിട്ടില്ല. സോ അവർ കുറേ എനിക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ഗൈഡ് ചെയ്ത് ക്ലാസ്സസും എന്നെ കൊണ്ട് കുറേ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. റെക്കോർഡിങ്സ് ആൻഡ് മെറ്റീരിയൽസ് മാത്രമായിരുന്നു ഞാൻ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് എക്സാം ടൈമിൽ എക്സാം പീഡിയ മാത്രമായിരുന്നു ഞാൻ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ദുർഗ മാഡം ആണ് എനിക്ക് ഇങ്ങനെ ഗൈഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി എന്ന് എനിക്ക് നിറയെ ഗൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എല്ലാം ക്ലിയർ ചെയ്തു. So big thanks for Learnwise, for staffs and mentors for their support, and all the very best for all students who joined in Learnwise. Thank you so much.